എന്റെ കയറ്റം. ഇത് പിന്നെ അവന്മാരെങ്ങനെ കയറുന്നത് നമുക്കറിയാൻ വയ്യല്ലോ.
ആ ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സും ഉണ്ടായില്ലല്ലോ. ഏ?
വളഞ്ഞു ചുറ്റി പോകണം. രണ്ട് ആ ഇതിൽ തന്നെ ഒരു ആലമരം വരുവേ.
ചലഞ്ച് പെട്ടു. ആ ഓക്കെ. ആ ആ
ആ ആലിൻ്റെ അവിടുന്ന് ഇടത്തോട്ട് തിരിയണം.
ആ ഓക്കെ ഏട്ടാ.
അതിൽ നേരെ അങ്ങ് പോയി കഴിയുമ്പോൾ ലെഫ്റ്റ് വീണ്ടും കട്ട് ചെയ്യണം.
ആ ആൽമരത്തിൻ്റെ അടുത്ത് ലെഫ്റ്റ്.
എന്നിട്ട് നേരെ പോകുന്നത് ഉള്ള പള്ളിയുടെ ഫ്രണ്ടിലാണ്, ഒരു പള്ളിയുടെ ഫ്രണ്ടിലാണ് നേരെ പോകുന്നത്.
ആ ആ
ആ പള്ളി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഓഫ് റോഡാ, ചെറിയ ചെറിയ ഓഫ് റോഡാ.
ആ ആ
അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിയണം.
ഓക്കെ
ഇടത്തോട്ട് തിരിഞ്ഞാൽ രണ്ട് മലയാണത്. ആ രണ്ട് മല ചുറ്റി അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ വരാം.
ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ നമ്മുടെ ഈ മറ്റേ ടാറ്റയുടെ ഒരു ഹാരിയറിൻ്റെ ഒരു മല കയറിയായിരുന്നല്ലേ?
ഏ ടാറ്റയുടെ കാര്യം പറഞ്ഞ
ആ നമ്മുടെ ടാറ്റയുടെ വണ്ടിയുടെ ഹാരിയർ ഉണ്ടല്ലേ, ഇ വിയുടെ ഇപ്പോൾ ഒരു പരസ്യം എടുത്ത ഒരു മല ഉണ്ടായിരുന്നല്ലേ?
അതെ, ആ അത് തന്നെ ഇത് വരാറ്റുമേട്. ഇതിൻ്റെ ടോപ്പിൽ പോയി കഴിയുമ്പോഴാണ്.
ഇവിടെയായിരുന്നോ? ഇവിടെ അത് ഇതല്ല,
അല്ല അത് അല്ല അത് തങ്ങള് പാറ, അതങ്ങ് പോണം.
തങ്ങൾ പറ. അതെ, അതങ്ങ് ആ ടൗണിൻ്റെ അപ്പുറത്ത് കാണുന്നതാണോ?
ആ അതെ അതെ, ടൗണിൻ്റെ അവിടുന്ന് ഇല്ല, ടൗണിൻ്റെ അവിടുന്ന് നിങ്ങൾ ഏലപ്പാറ പോകണം.
ഓ ഏലപ്പാറ റൂട്ട്.
ഏലപ്പാറ പോകുന്ന വഴി കോലാഹലമേട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് തങ്ങളുപാറ വരുന്നത്.
ഓ ഏ തങ്ങൾ പറ. ആ അതെ, ജീപ്പിൻ്റെ പരസ്യം എത്തുന്നത് തങ്ങൾ പറ.
മറ്റേ പരസ്യം എടുത്തല്ലേ, ജീപ്പിൻ്റെ പരസ്യം എടുത്തതല്ലേ, അത് തങ്ങളുപാറ. അതെ, ഇത് വരാറ്റുമേട്.
ഇത് ഇത് വരാട്ടുമേട്. ശരി, thank.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ചോറ്റാനിക്കര.
ചോറ്റാനിക്കര.
ആ പോട്ടെ ചേട്ടാ.
ശരി എന്നാ, റെക്കോർഡാണോ ഇപ്പോഴും?
ആ.
എല്ലാം റെക്കോർഡായല്ലേ?
എന്ന വഴിയാ. എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ. പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ. നിന്നെ കണ്ടിട്ട്.